Hello guys, T K D വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖങ്ങളൊക്കെ തന്നെയല്ലേ? ഞാനിപ്പോൾ കുറച്ച് നാളായ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അന്നേരം ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കര കോട്ടാത്തലയാണ്. അപ്പം കോട്ടാത്തലയിലുള്ള ഒരു ദേവീക്ഷേത്രമാണിത്. അന്നേരം നമ്മൾ പോകുന്നത് ഇപ്പം വേറൊരു ക്ഷേത്രത്തിലോട്ടാണ്. അപ്പോൾ നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ്. കുറച്ച് പേർക്ക് ഇവിടെ വന്നിട്ടുണ്ടായിരിക്കും, കേൾക്കാത്തവരും കാണാത്തവരൊക്കെ കാണും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണാനെ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ക്ഷേത്രത്തിലെ വീഡിയോ ഇടുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് ഒന്ന് അമർത്തുക. ഞങ്ങളിപ്പം പോകുന്ന ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രമാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കര കോട്ടാത്തല കഴിഞ്ഞിട്ട് തേവലക്കര കിഴക്കുപുറം ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരുപാട് പ്രത്യേകതകൾ കൂടിയുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറയുന്നത് മണികെട്ട് തന്നെയാണ്. നമ്മൾ കാട്ടിൽമേക്കാതി ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോകുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യസിദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ മണി കെട്ടാറുണ്ട്. അതുപോലെ ഈ ക്ഷേത്രത്തിലും അങ്ങനെ ഒരു വഴിപാടും കാര്യങ്ങളും ചടങ്ങും നടക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ദൂരം ട്രാവലൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇതേണ്ട സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ശ്രീഭൂതനാഥ സ്വാമി ക്ഷേത്രം. ഇപ്പം നമ്മൾക്ക് കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് ഒരുപാട് സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. ഇത്രയും സ്റ്റെപ്പ് താണ്ടി വേണം നമ്മൾ ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേരാനെ കൊണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ക്ഷേത്രം പാറയുടെ മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മുകളിൽ കയറുമ്പോൾ തന്നെ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല താഴ്ചയും അതുപോലെ തന്നെ നല്ല വ്യൂസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. കൊട്ടാരക്കരയിൽ നിന്നും ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് travel ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടാത്തലയാണ്. കോട്ടാത്തലയിൽ നിന്ന് നമുക്കൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ മതി നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാനെ കൊണ്ട്. കൊട്ടാരക്കരയിൽ നിന്നും പുത്തൂരോട്ട് പോകുന്ന മെയിൻ റോഡിൽ നിന്നും കോട്ടാത്തല കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളിലായിട്ടാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ അയ്യപ്പനാണെങ്കിൽ പോലും തൊട്ടടുത്ത് തന്നെ ശിവഭഗവാനെയും അതുപോലെ തന്നെ ശ്രീ പാർവതി ദേവിയെയും തുല്യ പ്രാധാന്യത്തോടു കൂടി തന്നെ ആരാധിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് മൂന്നാലിടി ഞാൻ ഈ ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ അന്നൊന്നും നമ്മൾ വീഡിയോസോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ഇത്രയും സ്റ്റെപ്പ് നമ്മൾ അവിടുന്ന് കയറി വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇവിടുന്ന് അങ്ങോട്ട് പതിനെട്ടാം പടിയുടെ സങ്കല്പത്തിലാണ് ഈ പതിനെട്ട് സ്റ്റെപ്പും പണിഞ്ഞിരിക്കുന്നത്.
ഇത്രയും സ്റ്റെപ്പും കയറി നമ്മൾ ഈ ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തുമ്പോൾ നമുക്ക് കിട്ടുന്ന മനസ്സുഖം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ സ്റ്റെപ്പെല്ലാം കയറി തന്നെ ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. അവിടുന്ന് നീണ്ട് നമ്മൾ താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
പടികൾ കയറി നമ്മൾ മുകളിലെത്തുമ്പോൾ ഭഗവാൻ ശ്രീ അയ്യപ്പൻ്റെ ശ്രീകോവിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഭഗവാന്റെ വലത് സൈഡിൽ ശ്രീ മഹാഗണപതിയും ഇടത് സൈഡിൽ ശിവശങ്കര ഭഗവാനും അതുപോലെ തന്നെ ശ്രീ പാർവതി ദേവിയും പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ശിവശങ്കരനും അതുപോലെ തന്നെ ശ്രീ പാർവതി ദേവിക്കും ശ്രീകോവിലില്ലാതെയാണ് പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാറയുടെ മുകളിലാണ് ഇങ്ങനൊരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റൂ. നമ്മൾ കാണുന്ന ശ്രീകോവിലും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള ചുറ്റമ്പലങ്ങളും എല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ പാറയുടെ മുകളിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കൂട്ട് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായി മണി കെട്ടുന്നതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിലൊന്ന്. ഒരുപാട് പേരുടെ ആഗ്രഹ സാഫല്യത്തിനായി ഭഗവാന് സമർപ്പിച്ച മണികളാണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. അങ്ങനെ ഞാനും ഒരു മണി മേടിച്ച് ഭഗവാന് സമർപ്പിച്ചു. കണക്കും പ്രകാരം നമ്മൾ ഏഴ് തവണ മുടക്കാതെ മണി കെട്ടിയാലാണ് നമ്മുടെ ആഗ്രഹം സഫലമാകുക എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഞങ്ങൾ മണിയൊക്കെ കെട്ടി. അതിനുശേഷം ഞങ്ങൾ വീണ്ടും അമ്പലമുറ്റത്ത് കയറി വന്ന് അവിടെ കുറേ സമയം നിന്ന് കേട്ടോ. മനസ്സിന് എന്തോ ഒരു ശാന്തിയും സമാധാനവും ഒക്കെ ഭഗവാന്റെ തിരുസന്നിധിയിൽ നിൽക്കുമ്പോൾ നമുക്ക് കിട്ടും. അങ്ങനെ കുറേ നേരം അവിടെ കറങ്ങി തിരിഞ്ഞ് നിന്നപ്പോഴാണ് എൻ്റെ കണ്ണിൽ വേറൊരു സംഭവം പെട്ടത്. വേറൊന്നുമല്ല, മണി കൊണ്ട് മാത്രം തീർത്തൊരു മാല. അതും വലിയൊരു മാലയാണ് കേട്ടോ. എന്ത് നീളമാണെന്ന് നോക്കി, അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു നൂറുകണക്കിന് മണി കൂടുതൽ എല്ലാം കൂടെ കൂട്ടിച്ചേർത്തുണ്ടാക്കിയതൊരു മാലയാണ്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതായിട്ടുള്ള വേറൊരു കാര്യമാണ്, നമ്മൾ അമ്പലമുറ്റത്ത് നിൽക്കുമ്പോൾ മണികൾ നോക്കി എന്ത് രസമാണെന്ന് നോക്കി മണികൾ കെട്ടിയിട്ടേക്കുന്ന കാണാനെ കൊണ്ട്. ഓരോരുത്തരും അവരുടെ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടി കെട്ടിയതും അതുപോലെ തന്നെ ആഗ്രഹം സാധിച്ചവരും അതുപോലെ ഇനി ആഗ്രഹം സാധിക്കാൻ വേണ്ടിയുള്ളവരും എല്ലാവരും ഭഗവാന് സമർപ്പിച്ച മണികളാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും നമ്മൾ അമ്പലമുറ്റത്ത് ഏത് കോണിപ്പോയാലും നമുക്ക് എണ്ണിയാൽ തീരാത്ത അത്ര മണികളാണ് ഓരോരുത്തരും ഭഗവാന് വേണ്ടി നേർച്ച സമർപ്പിച്ചിരിക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ ഇത്രയും മണികൾ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കാട്ടിൽമേക്കാതി ഭഗവതി ക്ഷേത്രത്തിൽ പോകുമ്പോൾ അവിടെ ഇതുപോലെ മണികളിങ്ങനെ ഓരോരുത്തരും നേർച്ച സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ അത് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ ഇങ്ങനെ മണി സമർപ്പിച്ചേക്കുന്നത് ഞാനിവിടെ ഈ ഒരു ക്ഷേത്രത്തിലാണ് കാണുന്നത്. അമ്പലമുറ്റത്ത് മാത്രമല്ല മണികൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മൾ തിരിച്ച് നമ്മൾ ഇറങ്ങിപ്പോകുന്ന വഴിയിലെല്ലാം മണികളായിരിക്കും. ഞാൻ നിണ്ട് ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഞാൻ മണി കെട്ടിയത്. അത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഈ ഒരു അമ്പലത്തിൽ വന്നിട്ട് നമ്മുടെ ആഗ്രഹ സാഫല്യത്തിനായി ഭഗവാന് മണി കെട്ടി നേർച്ച സമർപ്പിക്കാനെ കൊണ്ട് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോരുക കേട്ടോ. ഞാൻ ഒന്നുകൂടെ സ്ഥലം പറയാം. കൊട്ടാരക്കരയിൽ നിന്നും പുത്തൂര് പോകുന്ന റോഡാണ്. കൊട്ടാരക്കരയിൽ നിന്ന് വരുന്ന വഴിക്ക് കോട്ടാത്തല കഴിഞ്ഞിട്ട് തേവലക്കര കിഴക്കുപുറം എന്ന സ്ഥലത്താണ് ഈ ശ്രീ ഭൂതനാഥ സ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മണി കെട്ടിയ കാഴ്ചകളും അതുപോലെ തന്നെ ഭഗവാന്റെ സന്നിധിയിലെ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ കണ്ട് അവിടെ നേരെ താഴോട്ട് വരുവാണ്. താഴോട്ട് വരുമ്പോഴും അവിടെയും ഒരുപാട് പ്രതിഷ്ഠകളും അതുപോലെ തന്നെ ദേവിയുടെ ക്ഷേത്രം എല്ലാം ഉണ്ട് കേട്ടോ. അതെല്ലാം നമ്മൾ അവിടെ പോയി തൊഴുതണം. അതുപോലെ തന്നെ കാവാണ് ഏറ്റവും ലാസ്റ്റിൽ കാണുന്നത്, കാവാണ്. അങ്ങനെ വേണ്ട അതെല്ലാം തൊഴുത് കേട്ടോ. അതെല്ലാം തൊഴുതിട്ട് ഞങ്ങൾ നേരെ താഴോട്ട് വരികയാണ്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ഈ ഒരു ക്ഷേത്രത്തിൽ ഒരുപാട് പ്രത്യേകതകളുണ്ടെന്ന്. അങ്ങനെ കുറേ പ്രത്യേകതകൾ ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മറ്റ് ക്ഷേത്രത്തിലൊക്കെ നമ്മൾ പോകുന്ന വഴിയെ കൂടെ തന്നെ നമുക്ക് തിരിച്ചു വരാം. അതായത് നടയിൽ നടയിലല്ല, നമ്മൾ നടയിലോട്ട് കയറുമ്പോൾ അത് കഴിഞ്ഞിട്ട് വേറൊരു സൈഡിൽ കൂടെയാണ് തിരിച്ചു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് കയറിയാണ് നമ്മൾ അകത്തോട്ട് പോകുന്നത്. അതുപോലെ തന്നെ നമ്മൾ തിരിച്ചിറങ്ങി വരുന്നത് നമ്മൾ ആ മണി കിട്ടിയ വേറൊരു വഴിയുണ്ട്, ആ വഴി കൂടെയാണ് നമ്മൾ തിരിച്ച് താഴോട്ട് വരുന്നത്. നമ്മൾ ഒരിക്കലും കയറി പോകുന്ന സൈഡിൽ കൂടെ തന്നെ നമ്മൾ ആ ഒരു വഴിയിൽ കൂടെ തന്നെ നമുക്ക് തിരിച്ചു വരാൻ സാധിക്കത്തില്ല. അതും ഇവിടുത്തെ ഏറ്റവും ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് നമ്മൾ താഴോട്ട് വരുമ്പോൾ തന്നെ ഇവിടെ അതിമനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ചാടുന്ന വെള്ളം ചാടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആ ലൈറ്റും എല്ലാം കൂടെ വരുമ്പോൾ നമ്മൾ പകൽ കാണുന്നതിനേക്കാട്ടിൽ ഏറ്റവും രസമെന്ന് പറയുന്നത് രാത്രി കാണുമ്പോഴാണ്. രാത്രി കാണുമ്പോൾ ഒരു പ്രത്യേക വൈബായിരിക്കും നമുക്കത് കാണുമ്പോൾ തന്നെ കേട്ടോ. അതൊരു മൂന്നാല് തട്ടായിട്ട് ഇങ്ങനെ ആ തട്ടിൻ്റെ മേളിൽ നിന്ന് ഇങ്ങനെ വെള്ളം വീഴുന്നത് ഒരു പ്രത്യേക രസമാണ് നമുക്ക് കാണാനെ കൊണ്ട്. അന്നേരം വേണ്ടി ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അന്നേരം ശ്രീഭൂതനാഥ ക്ഷേത്രവും അതുപോലെ തന്നെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളും എല്ലാം നമ്മൾ കണ്ട്. അന്നേരം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അന്നേരം നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അന്നേരം എല്ലാവർക്കും ബൈ ബൈ.